ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ആദിവാസി ഭൂസമരത്തിന് തയ്യൽ തൊഴിലാളികളുടെ ഐക്യദാർഢ്യം. മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാം ഘട്ട സമരത്തിന് ഐക്യദാർഢ്യവുമായാണ് Tailoring and Garments Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റി സമരപ്പന്തലിൽ എത്തിയത്.
നിലമ്പൂരിലെ 60 ആദിവാസി കുടുംബങ്ങൾ ഭൂമിക്ക് വേണ്ടി മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാംഘട്ട ഭൂസമരത്തിന് ഐക്യദാർഢ്യവുമായാണ് Tailoring and Garment Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റി സമരപ്പന്തലിലെത്തിയത്. ഒരു വർഷത്തിലധികം നീണ്ട സമരത്തിനൊടുവിൽ ബിന്ദു വൈലാശ്ശേരിക്കൊപ്പം സമരം ചെയ്ത 60 ആദിവാസി കുടുംബങ്ങൾക്ക് 50 സെന്റ് വീതം ഭൂമി കൊടുക്കാമെന്ന് കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് മലപ്പുറം കളക്ടർ ഉറപ്പുകൊടുത്തിരുന്നു. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഉറപ്പ് പാലിക്കാതെയായതോടെയാണ് വീണ്ടും ആദിവാസികൾ രാപ്പകൽ സമരവുമായി കളക്ട്രേറ്റിലെത്തിയത്.
നിലമ്പൂർ മേഖലയിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കറയിൽ കുറയാതെ കൃഷിഭൂമി നൽകണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിലമ്പൂരിൽ ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. അവിടുന്ന് ഒരു 500 ചില്ലാനം ആൾക്കാർക്ക് സ്ഥലം കൊടുക്കുകയുണ്ടായി. അതിന് ശേഷം ബാക്കി വന്ന 60 കുടുംബങ്ങൾക്കാണ് ഇവർ വീണ്ടും ഒരു എഗ്രിമെൻറ്റിലേക്ക് പോവുകയും അത് നമ്മുടെ ജില്ലാ കലക്ടറുമായിട്ട് ആ എഗ്രിമെൻറ്റ് അന്ന് ഒപ്പുവെക്കുകയുണ്ടായി. 6 മാസത്തെ സമയമാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഒരു വർഷം 5 മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് പ്രകാരം പറഞ്ഞ വാക്ക് പാലിക്കാതെ അവർ ഞങ്ങളെ നിരന്തരമായിട്ട് ഞങ്ങളത് ഈ നമ്മൾ കൊടുത്ത കാലാവധി തെറ്റിയിട്ട് ഈ മലപ്പുറം കലക്ടറേറ്റിലേക്ക് ഞങ്ങൾ ഒരു 2-3 പ്രാവശ്യം ഞങ്ങൾ തന്നെ ഈ പാവങ്ങളെ അവർ നടത്തിയിട്ടുണ്ട്. വീണ്ടും നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ കലക്ടറെ കാണാൻ വരുന്നത്. ആ വന്നപ്പോഴും അവർ സമയം നീട്ടി ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നടപടികൾ എവിടെ ആയിട്ടില്ല, 1.5 വർഷമായിട്ട് നടപടികളായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഞങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കുക, ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ ഭൂമി അത് ഞങ്ങൾക്ക്.
Tailoring and Garment Workers Union ജില്ലാ പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, ജില്ലാ സെക്രട്ടറി സമീറ വടക്കാങ്ങര, നാസർ താനൂർ, ഷലീജ കീഴുപറമ്പ്, റീന ഷാനു, സൈഫുന്നിസ തുടങ്ങിയവരാണ് ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിലെത്തിയത്.